നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഈ യുവാക്കളിലെ അക്രമവാസന എന്നുള്ളത് മാറി ഇതിപ്പോൾ കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ എന്നിവയിലേക്ക് ചെന്നെത്തി നിൽക്കുകയാണ്. അപ്പോ നമ്മൾ ഈ പറയും ഈ ലഹരിയുടെ സ്വാധീനം, അതിനെതിരെയായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്നൊക്കെ എക്സൈസ് മന്ത്രി തന്നെ ഇന്ന് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കതിരിന്മേൽ കൊണ്ട് വളം വെക്കാതെ നമ്മൾ ഈ മുളയിലെ നുള്ളുക, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളാണല്ലോ, അല്ലെങ്കിൽ നാടൻ ചൊല്ലുകളാണ് ഇവിടെ പറയാൻ നല്ലത് എന്ന് തോന്നുന്നു. ഈ മുളയിലെ നുള്ളുക എന്ന് നമ്മൾ പറയും. ആ അതപ്പോൾ എവിടെ തൊട്ടാണ് ഈ അക്രമങ്ങളിലേക്ക് തിരിയാതിരിക്കാൻ, ആ എന്താ പറയുക, ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ സ്വഭാവ രൂപീകരണം ഉണ്ടാകുന്നുണ്ടോ? ആ എവിടുന്നാണ് നമ്മളിത് തുടങ്ങേണ്ടത്? നേരത്തെ പറഞ്ഞാൽ കതിരിന്മേൽ കൊണ്ട് വളം വെക്കാതെ. താങ്കൾ ഇതിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പഠിക്കുന്ന അല്ലെങ്കിൽ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. ആ താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്? ഈ അക്രമവാസന മാറ്റാൻ നമ്മൾ എവിടുന്ന് തുടങ്ങണം?
ആ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി ചർച്ച ചെയ്തു. അപ്പൊ തന്നെ നമ്മൾ സംസാരിക്കുകയുണ്ടായി, ഇതിനകത്ത് ആ, ആ, ലഹരിയോ അല്ലെങ്കിൽ സിനിമയോ ഒന്നുമല്ല, മറ്റ് ചിലതാണ് ഇതിന്റെ പുറകിൽ. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിനെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ വളരെ വിശദമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പല എപ്പിസോഡുകളായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ, നമുക്കിത് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും അത്ഭുതമായിരിക്കും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് ആറ് വയസ്സാകുമ്പോഴേക്ക് അവന്റെ ബ്രെയിനിന്റെ, തലച്ചോറിന്റെ തൊണ്ണൂറ് ശതമാനം വികസനവും നടന്നു കഴിയും. ആറ് വയസ്സ്, അതിനാണ് നമ്മൾ ഫോർമാറ്റീവ് ഇയേഴ്സ് എന്ന് പറയുന്നത്. ഫോർമാറ്റീവ് ഇയേഴ്സ്, അതായത് ഒരു സ്വഭാവ രൂപീകരണത്തിന്റെ മിക്കവാറും തൊണ്ണൂറ് ശതമാനവും അവന്റെ ആറാമത്തെ വയസ്സിൽ കഴിഞ്ഞു കാണും. അപ്പോ ആരാണ് ഉത്തരവാദി? പിന്നെ കണ്ടിട്ടുള്ള ലഹരിയാണോ? എന്തുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നു? പിന്നെ കണ്ടിട്ടുള്ള സിനിമയാണോ? അത് സിനിമയാണെന്ന് അവൻ എന്തുകൊണ്ട് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്നുള്ളതൊക്കെ ഇവിടെയാണ് പ്രസക്തമാകുന്നത്. ഇപ്പൊ ചുരുക്കം പറഞ്ഞാല്, ചുരുക്കത്തിൽ പറഞ്ഞാല് ഒരു കുട്ടിയുടെ അക്രമ സ്വഭാവം ഡേ വൺ, ജനിച്ച് പുറത്തോട്ട് വന്ന ദിവസം മുതൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, പാരന്റ്സ് ശ്രദ്ധിച്ചില്ലെങ്കിൽ, കുട്ടിയുമായിട്ട് ഇടപെടുന്നവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. നമ്മുടെ തലച്ചോറിൽ മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്. മിറർ ന്യൂറോൺസ്, അതായത് തല ന്യൂറോൺ എന്ന് പറഞ്ഞാൽ തലച്ചോറിലെ കോശങ്ങള്. മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ കുട്ടി എന്ത് കണ്ടാലും, അല്ലെങ്കിൽ വലിയവർ പോലും എന്ത് കണ്ടാലും അത് കോപ്പി ചെയ്യും. അതിനാണ് കോപ്പിയിങ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. കോപ്പിയിങ് ഇഫക്റ്റ്, എന്ത് കണ്ടാലും അത് അബ്സോർബ് ചെയ്തിട്ട് കോപ്പി ചെയ്യും. ഇത് വലിയവർ പോലും ചെയ്യും. വലിയവർ പോലും ചെയ്തതിന്റെ ഒരു, ഞാൻ അതിന് പിന്നൊരു അവസരത്തിൽ അതിനെപ്പറ്റി പറയാം. നമ്മളിപ്പോ തന്നെ ഒരാള് ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ മറ്റേ ആള് പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ കോപ്പിയിങ് ഇഫക്റ്റ് ആണ്. മിറർ ന്യൂറോൺ ആണ്, മിററിംഗ് എന്ന് പറയും. മിററിംഗ് ലോകത്തിലെ ഏറ്റവും ഈ ഈവൻ ട്രംപും സെലിൻസ്കിയും സംഭവിച്ചതും മിററിംഗ് ആണ്. ഒരാൾ പ്രശ്നം ഉണ്ടാക്കിയപ്പോ അടുത്ത ആൾ പ്രശ്നം ഉണ്ടാക്കി, അയാൾ മറ്റേ ആൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി, അത് അവസാനം അടിച്ചു പിരിഞ്ഞു. അപ്പോ മിറർ ന്യൂറോൺസ് എന്ന് പറയുന്നത് കുട്ടികളിലാണ് ഏറ്റവും വർക്ക്. അപ്പൊ കുട്ടി കാണുന്നതെല്ലാം കോപ്പി ചെയ്യും. എന്റെ അച്ഛനെ കോപ്പി ചെയ്യും, അമ്മയെ കോപ്പി ചെയ്യും. അമ്മയാണ് പ്രധാനമായിട്ടും കോപ്പി ചെയ്യുക. അപ്പൊ ഈ കോപ്പിയിങ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അടുത്തത്, ഈ മാതാപിതാക്കളുമായിട്ട് വളരെ അടുത്ത ബന്ധം ഉണ്ടായില്ലെങ്കിൽ കുട്ടിക്ക് ആശങ്കയാണ്. കുട്ടി ഏറ്റവും വലുതായിട്ട് എന്താ, എൻ്റെ അമ്മയുമായിട്ടുള്ള സ്ട്രോങ് ബന്ധം.
ഉം
ഈ സ്ട്രോങ് ബന്ധത്തിന് എപ്പോഴെങ്കിലും ഒരു തട്ട് സംഭവിച്ചാൽ കുട്ടിക്ക് ആകെ പരിഭ്രമമാണ്. ഈ പരിഭ്രമത്തിനെ നമ്മൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ കുട്ടിക്ക് വിശ്വാസം നഷ്ടപ്പെടും, അമ്മയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടും. അടുത്ത എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊരു ഒരു ചിന്തയെ ജനിച്ച ഉടനെ കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു ആറ് വയസ്സ് വരെ കുട്ടിയുടെ കുട്ടിയുമായിട്ട് നമ്മൾ പെരുമാറുമ്പം എന്തെങ്കിലും ഒരു ഇൻകോമ്പാറ്റബിലിറ്റി, ഇന്നലെ ചെയ്തതുപോലല്ല ഇന്ന് ചെയ്യുകയാണെങ്കിൽ കുട്ടിക്ക് ആശങ്കയാണ്, എന്താണ് ഇന്ന് ഇപ്പൊ അമ്മ ഇങ്ങനെ പെരുമാറുന്നത്, അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? ഇതൊക്കെ നമ്മൾ സങ്കല്പിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറത്താണ് അതിനെ ഉണ്ടാക്കുന്ന ഇമ്പം. അപ്പൊ കുട്ടിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ബന്ധം അമ്മയും അച്ഛനും അല്ലെങ്കിൽ അടുത്ത ഇതുമായിട്ട് ഉണ്ടാകണം, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ബന്ധം ഉണ്ടാകണം. അതിന് സങ്കല്പിക്കുന്ന അതിനൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകരുത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം ഈ സുരക്ഷിതമായിരിക്കും, അതായത് കുട്ടി ഒരു അരക്ഷിതാവസ്ഥയിലാണ് കുട്ടി ഇരിക്കുന്നതെങ്കിൽ കുട്ടിയെ പെട്ടെന്ന് അമ്മയെ കാണാതാകുന്നു, അല്ലെങ്കിൽ അച്ഛനെ കാണാതാവുന്നു. അമ്മയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത്. അതിന് വേണ്ട സമയത്ത് പാല് കിട്ടുന്നില്ല, വിശക്കുമ്പം അമ്മയുടെ പാല് കിട്ടുന്നില്ല, വേറെന്തോ ഒരു സാധനം കൊണ്ട് വായിക്കകത്തോട്ട് വെച്ചു കൊടുക്കുന്നു, കുപ്പിപ്പാൽ. അപ്പൊ ഇതൊക്കെ അതിന് അര- അരക്ഷിതാവസ്ഥയാണ്.
ഉം
അപ്പൊ ഈ ബന്ധമെന്ന് പറ ഈ അരക്ഷിതാവസ്ഥ വരുമ്പോ എന്ത് ചെയ്യും? കുട്ടി കരയും. കുട്ടി കരയുമ്പോ എന്ത് ചെയ്യും? കുട്ടി കരയുന്നതിനെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇതൊക്കെ ഇതാണ്. രണ്ട്, കുട്ടിക്ക് നമ്മൾ വിചാരിക്കും കുട്ടിക്ക് വികാരങ്ങളില്ലെന്ന്. കുട്ടിക്ക് എന്താണ് ആവശ്യം? ഒരു സുരക്ഷിതത്വവും, അമ്മയെ കാണണം, അതിന് വേണമെന്നുള്ളപ്പോ അമ്മയെ കാണണം, വിശക്കുമ്പോ പാല് കിട്ടണം. അപ്പൊ ഇത് ഇതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കാതിരുന്നാൽ കുട്ടിക്ക് വളരെ ശക്തമായ വികാരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കുറച്ചുകൂടെ മുതിർന്നു കഴിഞ്ഞാല് ഈ വികാരങ്ങളെ അതിന് ഇപ്പൊ വലിയവർക്ക് വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും കുറച്ചൊക്കെ, അല്ലെ പറ്റണമെന്നാണ് സങ്കല്പം. ഒരു മുതിർന്ന ഒരാൾക്ക്, അഡൽട്ടിന് അവനുണ്ടാകുന്ന വികാരം, എനിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് ദേഷ്യം വരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയും ആ ദേഷ്യത്തിനെ ഞാൻ ഫലപ്രദമായി നിയന്ത്രിക്കുകയും ചെയ്യണം. അതാണ് ഒരു അഡൽട്ട്. അത് ചെയ്യാതെ വരുമ്പോഴാണ് അക്രമം ഉണ്ടാകുന്നത്. അപ്പൊ കുട്ടികൾക്ക് ഈ വികാര നിയന്ത്രണം പറ്റില്ല. അപ്പൊ ഈ കുട്ടികളെ നമ്മൾ വികാര നിയന്ത്രണത്തിന് പഠിപ്പിക്കണം എന്നുള്ളത് ആരുടെ ജോലിയാണ്? മാതാപിതാക്കളുടെ ജോലിയാണ്, കുട്ടിയെ പരിചരിക്കുന്നവരുടെ ജോലിയാണ്.
തീർച്ചയായും.
ഇത് ഗ്രാജുവലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ജനിച്ച ഉടനെ പഠിപ്പിക്കണമെന്നല്ല. പല പല നമ്മൾ കുട്ടിയുമായിട്ടുള്ള പെരുമാറ്റത്തിൽ കുട്ടിക്ക് കുറച്ച് കഴിയുമ്പോൾ ഗ്രാജുവലി ഗ്രാജുവലി അതിന് കരച്ചിൽ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പറ്റണം. ഒരു ആറ് വയസ്സാകുമ്പോഴേക്ക് കുട്ടിയെ കുട്ടിയുടെ വികാരങ്ങൾ ഫലപ്രദമായിട്ട് പ്രകടിപ്പിക്കാൻ, കരയുകയല്ല, മറ്റു ചില അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ സംസാരിക്കാറാവുമല്ലോ, ചൂണ്ടിക്കാണിക്കുക. അപ്പൊ അതിന് വേണ്ട ഇതൊക്കെ കുട്ടികൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ പഠിക്കും എന്നുള്ളതാണ്. അപ്പൊ കുട്ടിയുടെ വികാരം ഫലപ്രദമായി പ്രകടിപ്പിക്കുവാനും അതിന് പരിഹാരം കാണാനും നമുക്കാകണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, സുരക്ഷിതമായ ബന്ധം.
വളരെ പ്രധാനമാണ്. ഒരു ഉദാഹരണത്തിന് നമ്മൾ കുട്ടി കരയുന്നു, അപ്പൊ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടിയെ വരട്ടും, കരയരുത് കരയരുതെന്ന് പറയും. നമ്മൾ കരയരുതെന്നാണ് പറയുന്നത്. ഏഹ് അല്ലെങ്കിൽ എന്തുകൊണ്ട് കരയണം? ഒരു വയസ്സ് പോട്ടെ, രണ്ടു വയസ്സ്, എടാ മിണ്ടാണ്ടിരുന്നു, കരച്ചിൽ ഇവിടെ പുറത്ത് കേൾക്കരുത്, ഇതിനേക്കാളും ദോഷമുള്ള ഒന്നല്ല.
ഉം.
അപ്പൊ അത് നമ്മളെ സപ്രസ് ചെയ്യണം. അപ്പൊ കരയാൻ അനുവദിക്കണം, അടിച്ചമർത്താണ്.
അടിച്ചമർത്തുക.
അപ്പൊ എന്താ സംഭവിക്കണേ? കുട്ടി ഭാവിയിൽ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ചില മുഖ്യമന്ത്രിമാരെ മാത്രം എടുത്തിട്ട് നമുക്കൊന്ന്, ഞാൻ പേരൊന്നും പറയണില്ല, ഒരു മുഖ്യമന്ത്രി വളരെ സൗമ്യനായിരുന്നു, ഒരു മുഖ്യമന്ത്രി വളരെ കടിക്കാൻ പറ്റുന്ന പോലെ, കടിക്കുന്ന പട്ടിയെ പോലെയാണ്, വേറൊരു മുഖ്യമന്ത്രി ചിരിക്കും. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ ഓരോ ഓരോ അവസരത്തിലും മുഖ്യമന്ത്രിമാര് പെരുമാറുന്നത് വ്യത്യാസമാണ്. നമുക്ക് എന്നാൽ അവരുടെ സ്വഭാവം തന്നെ നോക്കി, ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിളിനാണ് ഞാൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. നമുക്ക് ഏറ്റവും കൂടുതലും ടി വി കാണുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നോക്ക്, അദ്ദേഹം ചെയ്യുന്ന, ഞാൻ പറഞ്ഞു ഒരു സ്ഥലത്ത് മാത്രമാണ് അദ്ദേഹത്തെ ഞാൻ ദേഷ്യപ്പെട്ട് കണ്ടിട്ടുള്ളത്, അമേരിക്കയിൽ വെച്ച്. അല്ലാതെ ഒരിക്കലും പത്രപ്രവർത്തകരോട് ചിരിച്ചോണ്ടല്ല സംസാരിക്കത്തില്ല, തമാശ പറയും. അപ്പോ എങ്ങനെ വികാരം നിയന്ത്രിക്കണമെന്ന് ചിലർക്കറിയാം, ചിലർക്ക് അറിഞ്ഞുകൂടാ. ഇത് ഈ ബേസിക് ട്രെയിനിങ് ആണ്. അടിച്ചമർത്തിയാലും പ്രശ്നമാണ്. ഞാൻ കുട്ടിയെ നീ കരയരുതെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ കുട്ടിയെ മിണ്ടാൻ പറ്റാത്ത ഒരുത്തനെ, അതായത് എന്ത് പ്രശ്നം എവിടെ ഉണ്ടായാലും എനിക്ക് വാ തുറക്കാൻ കഴിവില്ലാത്തവനായിട്ടാണ് നമ്മൾ വളർത്തുന്നത്. അപ്പൊ കുട്ടിയെ നമ്മൾ കരയരുതെന്നുള്ളതിനേക്കാൾ ഐഡിയൽ എന്താണ്? ഇപ്പൊ ഒരു മൂന്ന് വയസ്സുള്ള കൊച്ചിനാണെങ്കിൽ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എനിക്കൊരു ടോയ് വേണം എന്ന് പറഞ്ഞ് കരയുകയാണ്, ശാഠ്യം പിടിക്കുകയാണ്, നിലത്ത് കിടന്ന് ഉരുളുകയാണ്. ശരിക്കുള്ള റെസ്പോൺസ് എന്താണ്? കുട്ടിക്ക് കുട്ടിക്ക് ദേഷ്യം വരണം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അമ്മ, ഈ അമ്മ ഇപ്പൊ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാനാണ് കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. അപ്പൊ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല? എടാ മോനെ ഇതാണ് പ്രശ്നം. ഇങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അല്ല കുട്ടി ചുമ്മാ നിലത്ത് കിടന്ന് ഉരുളുകയാണെങ്കിലോ? അപ്പൊ കരച്ചിലല്ല, വാശിയല്ല നിന്റെ അനിഷ്ടം പ്രകടിപ്പിക്കേണ്ടത്. നിനക്കൊരു ടോയ് വേണമെങ്കിൽ ടോയ് എനിക്ക് വേണം എന്ന് എനിക്ക് പറയുമ്പോഴല്ലേ, മറ്റത് അമ്മ ഊഹിക്കുകയാണ്. അപ്പൊ കുട്ടിയെ കുട്ടിയുടെ ആവശ്യങ്ങളെ അടിച്ചമർത്താതെ കുട്ടിയുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ഫലപ്രദമായി അമ്മയോടും അച്ഛനോടും പറയാനുള്ള കഴിവാണ് കുട്ടിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള മനുഷ്യരാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഞാൻ എനിക്ക് ഇത് വേണം അതിന് ഞാൻ മറ്റത് ചെയ്യുകയല്ല. അതായത് എനിക്കൊരാവശ്യമുണ്ട്. ഇപ്പൊ നമ്മുടെ ഒക്കെ തന്നെ ഈ പിന്നെ ഓഫീസുകളിലും കുടുംബത്തിലൊക്കെ കാണുന്ന കുഴപ്പം എന്താ? എനിക്കൊരാവശ്യമുണ്ടെങ്കിൽ അത് പറയാൻ അറിഞ്ഞൂടാ, അത് അടിച്ചമർത്തപ്പെട്ടു പോയി, കൊച്ചുനാളിൽ തന്നെ അടിച്ചമർത്തപ്പെട്ടു. അപ്പൊ ഞാൻ വേറൊരു സാധനം കാണിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കണം, ഭാര്യ ഇങ്ങനെ കാണിക്കുമ്പം ഭർത്താവിന് മനസ്സിലായിക്കോണം ഭാര്യയ്ക്ക് ഇതെനിക്ക് ഇതാണ് വേണ്ടത്. ഭാര്യ നേരെ ഭർത്താവിനോട് പറയുന്നില്ല, ഭർത്താവ് നേരെ ഭാര്യയോട് പറയുന്നില്ല. ഇവിടെയാണ് ആശയവിനിമയത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഭാര്യയ്ക്ക് ചൊറിയാതെ, ഭർത്താവിന് ചൊറിയാതെ ഭാര്യയോട് എന്താണ് ആവശ്യമെന്ന് പറയാൻ കഴിയണം. ഇത് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. അയാൾ എന്ത് വിചാരിക്കും, അത് എന്നെ ഇട്ടിട്ട് പൊക്കളയോ, ഇനി വേറെ ആരായിട്ട് എന്തെങ്കിലും തോന്നും, ഇതിങ്ങനെ തെറ്റിദ്ധാരണ, ഇത് പഴയ കൊച്ചുനാളിലെ അടിച്ചമർത്തിയതിന്റെ കുഴപ്പമാണ്. അപ്പൊ ഇതെല്ലാം അക്രമത്തിലേക്കുള്ള ഒരു പോക്കാണ്. പിന്നെ സ്ഥിരതയുള്ള പെരുമാറ്റം. അമ്മയും അച്ഛനും ഇന്നൊരു കാര്യം ചെയ്തു, എടാ മോനെ നീ നല്ല ഉഗ്രൻ, കുത്തി വരച്ചു, പേപ്പർ വരച്ചപ്പോഴത്തേക്ക് എല്ലാം ഭയങ്കര സന്തോഷം, ചുവര് വരച്ചു കഴിയുമ്പോ പ്രശ്നമായി.
എക്സാം. അപ്പൊ അപ്പൊ കുട്ടി വിചാരിക്കുന്നത് ഇതെന്താ ഞാൻ വരയ്ക്കുകയല്ല ചെയ്തത്, പേപ്പറിലും വരച്ചു ചുവരിലും വരച്ചു. അപ്പൊ അവന് രണ്ട് അടിയല്ല കൊടുക്കണ്ടേ. അപ്പൊ നമ്മള് അപ്പൊ ഇങ്ങനെ ഇപ്പൊ വികാരങ്ങളെ നിരാകരിക്കരുത്. അതായത് നീ കരയരുത് എന്ന് പറയണ്ട, ഇങ്ങനല്ല പറയണ്ടേ. എന്തിന് കരച്ചിലിന് പകരം നിനക്ക് എന്താണ് വേണ്ടതെന്ന് നിന്റെ അടുത്ത് പറ. ഇതാണ് കുട്ടിയെ പഠിപ്പിക്കേണ്ടത്.
അതെ,
അല്ലാതെ നമ്മൾ ചില കാലമുണ്ട് കാണുമ്പോ തന്നെ കരച്ചിലാണ്.
കമ്മ്യൂണിക്കേഷൻ ഓപ്പണും ക്ലിയറും ആകണം എന്നുള്ളതാണ്. യെസ്,
ആ സ്ഥിരതയുള്ള പെരുമാറ്റം, കരുതലോടെയുള്ള പെരുമാറ്റം, പിന്നെ അതുപോലെ തന്നെ കുട്ടിയോടൊത്ത് ഒരു ഗുണനിലവാരമുള്ള സമയം എന്ന് പറയും. എന്താണ് കുട്ടിയോടൊത്ത് കളിക്കുക, കുട്ടിക്ക് കഥകൾ വായിച്ചു കൊടുക്കുക, പിന്നെ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഇതൊക്കെ കൊച്ചിന് ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന, അതായത് ഞാൻ സുരക്ഷിത.
ക്വാളിറ്റി ടൈം. അതെ അതെ.
ആ അപ്പൊ പലരും ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് എന്താ ഇരിക്കണം, മൂത്ത കൊച്ചിനെ പഠിപ്പിക്കുന്നതിന്റെ കൂടെ ഇളയ കൊച്ചിനെ മടി വെച്ചേക്കുക, അതല്ല ക്വാളിറ്റി ടൈം. മൂത്ത കുട്ടിയെ പഠിപ്പിക്കുന്നതിനിടയിൽ ഇളയ കുട്ടിയെ കയ്യിൽ വച്ചിരിക്കുന്നതല്ല ക്വാളിറ്റി ടൈം. ആ കുട്ടിയോടൊത്ത് കളിക്കുക, ആ കുട്ടിക്ക് ഒരു കഥ വായിച്ചു കൊടുക്കുക, ആ കുട്ടിയെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അപ്പൊ അത് ആ കുട്ടിയോട് മാത്രം. ഇതാണ് വളരെ പ്രധാനം. ഇതെല്ലാം കുട്ടിക്ക് ഒരു ആത്മവിശ്വാസം നൽകുന്ന, ഈ ആത്മവിശ്വാസം ഇല്ലായ്മയാണ് അക്രമത്തിന്റെ തുടക്കം. അതുപോലെ തന്നെ വികാരത്തെ നിയന്ത്രിക്കാൻ പഠിപ്പിക്കണം. ഇപ്പൊ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് എനിക്ക് എത്ര കുട്ടികൾ പറയും, എത്ര അഡൽട്ട് പറയും, എത്ര മുതിർന്നവർ പറയും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങളുടെ ഓഫീസിൽ ഒരു പ്രശ്നമുണ്ട്, എത്ര പേർക്ക് മിണ്ടത്തില്ല മിണ്ടത്തില്ല മിണ്ടാതെ എന്തുകൊണ്ടാ? നമ്മളെ പണ്ട് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന മിണ്ട. അപ്പൊ അങ്ങനല്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് നിങ്ങൾ കാണിക്കുന്ന ഇഷ്ടപ്പെട്ടില്ലെന്ന് വളരെ പച്ചയ്ക്കും അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള രീതിയിലും. നമുക്ക് പലപ്പോഴും പ്രശ്നം എന്താണ്, നമ്മൾ അണ്ണ വയലന്റ് ആണ്, പിന്നെ ഒരു ഒരു അലർച്ചയാണ്. നമുക്ക് ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്ത്, ഒന്നുകിൽ മിണ്ടൂല, പിന്നെ അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയും ഒരു അലർച്ചയാണ്. എനിക്ക് ഈ ലൈൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ, അതെ അതെ, ഈ അടക്കി വെച്ചിരിക്കുന്നതാണ് പിന്നീട് ഫ്രസ്ട്രേഷൻ ആയി അതിന്റെ പല രൂപങ്ങളായി പുറത്തു വരുന്നത്.
അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ തുടക്കത്തിൽ തന്നെ അതിന്റെ ശരിയായ അളവിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഉണ്ട്, അതെനിക്ക് എത്ര സൂചിച്ചിട്ടില്ല എന്നൊരു തമാശയായിട്ട്, ഇപ്പൊ ഉദാഹരണത്തിന് ട്രംപും സെലൻസ്കിയും ഒരു പ്രശ്നം തുടങ്ങിയപ്പം അവരൊരു തമാശയായിട്ട് let us go to the other session എന്നൊരു തമാശയായിട്ട് പറയാൻ പറ്റിയിരുന്നെങ്കിൽ പൊട്ടിത്തെറിക്കൂലായിരുന്നു രാജ്യങ്ങൾ. ഇപ്പൊ അതുകൊണ്ട് എത്ര പേര് ഒരുപക്ഷെ മരണപ്പെടാം. ഇതിന്റെയൊക്കെയാണ് അതിന്റെ ഇംപ്ലിക്കേഷൻ. അപ്പൊ ഇതൊരു വളരെ പ്രധാനമാണ്. പിന്നെ കുട്ടിയുടെ മുന്നിൽ മാതാപിതാക്കൾ ഒരു ശാന്തമായ മാതൃകയായിരിക്കണം. കുട്ടിയോട് ആദ്യത്തെ വയലൻസ് കാണിക്കുന്ന ആരാണ്? അമ്മയും അച്ഛനാണ്. ഒന്ന് അലറി വിളിച്ച് പറയുന്നു, രണ്ടാമത് എന്താണ്? അവനെ അടിക്കുന്നു. കുട്ടിയെ അടിക്കുന്ന എന്തിനാണെന്ന് കുട്ടിക്ക് അറിയാമോ? നമുക്കതിനെപ്പറ്റി ധാരണയില്ലേ? എനിക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് അടി. അടി എന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ അടിയുടെ പൂരമായിരുന്നു. അപ്പൊ എന്തിനാണ് പലപ്പോഴും അടി കിട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. മനസ്സിലായില്ലേ? ഇതിപ്പോ എനിക്കത് നേരെ കറക്റ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റിയോണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ ഇനി കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളാണെങ്കിൽ, എടാ നിനക്ക് ദേഷ്യം വരുമ്പോ നിനക്ക് അവൻ ഫസ്റ്റ് ഓഫ് ഓൾ അവൻ പറയണം എനിക്ക് ദേഷ്യം വരുന്നു എന്ന്. ദേഷ്യം വന്നില്ലെങ്കിൽ അവൻ അവൻ പ്രശ്നമാണ്, കടിക്കും, തുപ്പും, അടിക്കും. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾ കണ്ടിട്ടില്ല? ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ അടിക്കുക, തുപ്പുക. ഈ മൂന്നും നാലും വയസ്സിൽ ഇളയ കൊച്ചിനെ കടിക്കും, മൂത്ത കൊച്ചിനെ അടിക്കും, ഇതൊക്കെ ചെയ്യും. അപ്പോ ഇത് പ്രധാനമാണ്. അടുത്ത ഒരു പ്രശ്നം വരികയാണെങ്കിൽ, എടാ നിനക്ക് ദേഷ്യം വരുന്നു, ആ ദേഷ്യം വന്നാൽ നീ എന്ത് ചെയ്യണം? ആദ്യം അവൻ ദേഷ്യം വരണം എന്ന് അവൻ മനസ്സിലാവും. ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാം? എടാ നീ ഒരു ഒന്ന് മുതൽ അഞ്ച് വരെ ഉണ്ട്, അപ്പൊ നിന്റെ ദേഷ്യം ഇച്ചിരി കുറയും, അല്ലെ ശ്വാസം വലിച്ചു വിട്. ഇത് ഈ കുട്ടിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇവിടെയൊക്കെയാണ് ഇത് വളരെ പ്രധാനപ്പെട്ടവർ. പിന്നെ നമ്മൾ പണ്ട് പറയും അടിക്കരുത്, മൂലയ്ക്ക് പിടിച്ചു നിർത്തണം, ടൈം ഔട്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. പണ്ട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, സൈക്കാട്രിസ്റ്റുകൾ സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഒരു മൂലയ്ക്ക് കൊണ്ട് തിരിച്ച് കുട്ടിയെ മൂലയ്ക്കോട്ട് തിരിച്ചു നിർത്തും. അടിക്കുന്നതിന് പകരമായിട്ട് വിദേശങ്ങളിൽ കൊണ്ടുവന്നിരുന്ന ഒരു കാര്യമാണ് ടൈം ഔട്ട് എന്നാണ് പറയാ. നീ അവിടുന്ന് ഞാൻ പറയാതെ ആ കോർണർ നോക്കി നിന്നോണം, അതും ചെയ്യാൻ പാടില്ലെന്നാണ് ഇപ്പൊ പറയണത്. കുട്ടിയെ ഒരു ശാന്തമായ മുറിയിലോട്ട് അവനെ കൊണ്ടുപോകാൻ, അതായത് അവന് കളിപ്പാട്ടങ്ങളുള്ള, നിനക്ക് ദേഷ്യം വന്നില്ലേ, നീ കുറച്ചു നേരം ഇരുന്ന് ഈ കട്ട് ഈ ഇത് വെച്ച് കളിക്കുക, കുറച്ച് കഴിയുമ്പോൾ നിന്റെ ദേഷ്യം അടങ്ങും, അപ്പൊ നമുക്ക് സംസാരിക്കാം. ഇങ്ങനെയാണ് പറയേണ്ടത്, ടൈം ഔട്ട് അല്ല. കുട്ടിയെ ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാക്കുക. ഇതിന്റെയൊക്കെ പ്രശ്നം, നിങ്ങൾക്കൊരു ആറ് വയസ്സ് വരെ പത്ത് വയസ്സ് വരെയൊക്കെ കൊച്ചിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ, എനിക്കറിയാം ആറ് ഒരു വിധത്തിലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങൾ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ടൊരു ലൈഫ് കോച്ചും കൂടെ ആയിരുന്നതുകൊണ്ട് എനിക്കതിന്റെ അറിയാം. അപ്പൊ അപ്പൊ ശാരീരികമായ ശിക്ഷ കൊടുക്കുന്നത് എന്താണ്? അപ്പൊ ശിക്ഷിക്കുന്ന മാർഗം അടി, ചീത്ത വിളിക്കുക, കുട്ടിയെ വരട്ടും, ചീത്ത വിളിക്കുക. അപ്പൊ അത് കുട്ടിയുടെ മനസ്സിൽ കയറി, എനിക്ക് ഭാവിയിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആദ്യം ഞാൻ ചീത്ത പറയും, പിന്നെ അടിക്കും. ഇത് ആരാ പഠിപ്പിച്ചു കൊടുത്ത? ഡ്രഗ് അല്ല. ആരാ പഠിപ്പിച്ചു കൊടുത്ത? ഇവരല്ല, വീട്ടുകാരെന്നെ പഠിപ്പിച്ചു കൊടുത്തത്. ഇതേ രീതിയാണ് അത്. അപ്പൊ അത് ചെയ് മനസ്സിലായില്ലേ? അപ്പൊ അത് നമ്മൾ പറയും, എടാ അത് മേലാൽ അത് ചെയ്യരുത്, അങ്ങനെ നമ്മൾ പറയും. എന്ത് ചെയ്യണമെന്ന് പറയില്ല. മേലാൽ നീ അത് ചെയ്യരുത്, തൊട്ടുകളയല്ലേ. അപ്പൊ ഒരു സാധനം തറയിട്ട് പൊട്ടിച്ചു, അവനെ പിടിച്ചടിക്കുക. ഇതൊക്കെ വരുമ്പം ഇത് കുട്ടിക്ക് കംപ്ലീറ്റ്ലി കോൺട്രഡിക്ടറി ആയിട്ടുള്ള അനുഭവങ്ങളാണ്. അച്ഛൻ തറയിട്ട് പൊട്ടിച്ചാൽ കുഴപ്പമില്ല, അച്ഛന്റെ തറയിൽ നിന്ന് ഗ്ലാസ് തറയിട്ട് പൊട്ടിച്ചാൽ ഒരു പ്രശ്നമില്ല. അമ്മയുടെ തറയിൽ നിന്ന് പൊട്ടിച്ചാൽ ചിലപ്പോൾ അച്ഛൻ അമ്മയെ ചീത്ത വിളിക്കുന്നു, അച്ഛന്റെ തറയിൽ നിന്ന് വീണ് പിന്നെ കയ്യിൽ നിന്ന് തറയിൽ വീണ് പൊട്ടി അച്ഛനൊന്നും പറയുന്നില്ല. പിന്നെ എന്റെ കയ്യിൽ നിന്ന് തുറണ്ടെങ്കിൽ ചോദിക്കുന്നതിന് മുമ്പേ രണ്ട് അടിയാ തരുന്നത്. ഇതെല്ലാം കൊച്ചിന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പം ഈ മാത്രമല്ല, നല്ല പെരുമാറ്റത്തിന് ഒരു പ്രോത്സാഹനം കൊടുക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യമുണ്ട്. ഇനി സ്കൂളിൽ ചെല്ലുമ്പം സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. സ്കൂളില് നമ്മുടെ ടീച്ചർമാർ എന്താ പറയണത്? ഏ നിങ്ങളുടെ കൊച്ച് ശരിയല്ല കേട്ടാ, എന്നിട്ട് കുറച്ച് ചീത്ത അവർക്കൂടെ കൊടുക്കും. അവര് വീട്ടിൽ ചെന്ന് അതും കൂടെ അവന്റെ പുറത്ത് തീർക്കും. ഈ കുട്ടി മാതാപിതാക്കൾക്ക്, ടീച്ചർമാർക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ വിവരം ഉണ്ടാകേണ്ടതാണ് ഇതിനെപ്പറ്റി. അപ്പൊ കുട്ടികളെ ശരിക്കും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാതാപിതാക്കളെ പഠിപ്പിക്കേണ്ടത് അധ്യാപകരുടെ ജോലി. അതിന് പകരം അതും കൂടെ ആ സ്ട്രെസ്സും കൂടെ അവർക്ക് കൊടുക്കും. ഈ അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ പിന്നെ മാധ്യമങ്ങള് മാധ്യമങ്ങൾ മാധ്യമങ്ങൾ കുട്ടിക്ക് കൊടുക്കുന്ന കണ്ടന്റ് എന്തായിരിക്കണം, കുട്ടിയെ എന്ത് പോസിറ്റീവായിട്ടാണ്.
അതെ അതെ
അപ്പൊ ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്ന ഈ ആറ് വയസ്സ് വരെ വളരെയധികം കാര്യങ്ങളുണ്ട്.
സർ, ഇത് വളരെ ഒരു അതെ ഒരു വാസ്റ്റ് സബ്ജക്റ്റ് ആണ് തീർച്ചയായിട്ടും. കാരണം ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് ജനിപ്പിച്ച് അതിനെ മുലയൂട്ടുന്നതിൽ തുടങ്ങുന്നു പാരന്റിങ് എന്ന വലിയ ഉത്തരവാദിത്വം എന്നുള്ളത്. ഇത് വലിയൊരു വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. നമ്മളിത് ആറു വയസ്സ് വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സർ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതൊരു അല്ലെ? പല ഘട്ടങ്ങളായി തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന് തോന്നുന്നു.
അതെ അതെ അതെ
എന്തായാലും ഇത് എല്ലാവരും കേട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്.
Correct.
നമുക്കിനി ആറു വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ളത് അടുത്തൊരു എപ്പിസോഡിലാകാം എന്ന് തോന്നുന്നു അല്ലെ? വളരെയധികം നന്ദി.
Okay, thank you.
Thank you.